തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിലെ മദപുര ഭദ്രകാളി അമ്മൻ ക്ഷേത്രത്തിലെ സുരക്ഷാ ജീവനക്കാരനായിരുന്നു ബി അജിത് കുമാറിന്റെ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര അന്വേഷണ ബ്യൂറോ സി ബി ഐ അന്വേഷണം നടത്താൻ മദ്രാസ് ഹൈക്കോടതിയുടെ Madurai Bench ഉത്തരവിട്ടു. Justice S M Subramaniam, justice A D Maria Cleet എന്നിവരടങ്ങിയ ബെഞ്ചാണ് ചൊവ്വാഴ്ച ഈ നിർണായക ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഓഗസ്റ്റ് ഇരുപതിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ സി ബി ഐയോട് കോടതി നിർദ്ദേശിച്ചു. സംസ്ഥാന സർക്കാർ കേസ് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കണമെന്നും ആവശ്യപ്പെട്ടെങ്കിലും കോടതി ഈ അപേക്ഷ തള്ളി. സംസ്ഥാന പോലീസിന്റെ പെരുമാറ്റത്തിൽ സംശയമുയർന്ന സാഹചര്യത്തിൽ അന്വേഷണം അവർക്ക് വിട്ടുകൊടുക്കാനോ SIT രൂപീകരിക്കുന്നതോ അർത്ഥമില്ല, ബെഞ്ച് വ്യക്തമാക്കി. Supreme Court തന്നെ ഇത്തരം കേസുകൾ കേന്ദ്ര ഏജൻസിക്ക് കൈമാറണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കോടതി ചൂണ്ടിക്കാട്ടി. സി ബി ഐ ഒരാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ നിയമിക്കണമെന്നും സംസ്ഥാന പോലീസ് അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു.